ഹായ് ഓൾ, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Industries Extension Officer പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? ആ പരീക്ഷയ്ക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. ഏതൊരു പരീക്ഷയ്ക്കും നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം തന്നെ എല്ലാവരും പറയുന്നുണ്ട് fake it then make it എന്ന്. നമ്മൾ ഒരു Industries Extension Officer പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഒരു ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറിനെ പോലെ ആക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? Develop toppers mind set. അവിടെ നിങ്ങൾക്ക് തിങ്ക് ആസ് എ കാൻഡിഡേറ്റ്, നിങ്ങൾക്കൊരു കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കാം. അതുപോലെ തിങ്ക് ആസ് എ മെൻറ്റർ, നിങ്ങളൊരു മെൻറ്ററായിട്ട് ചിന്തിക്കുക. Think as a question paper setter. നിങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങളിടുന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ഏതൊക്കെ ഭാഗത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കും എന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. സോ അതുപോലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്ററായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യുക. അതുപോലെ നിങ്ങളൊരു മെൻറ്ററായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യുക. അതുപോലെ ഒരു കാൻഡിഡേറ്റ് ആയിട്ടും നിങ്ങൾ തിങ്ക് ചെയ്യുക. ഈ മൂന്ന് ലെവലിലും നിങ്ങളെ തന്നെ സ്വയം ഒന്ന് മോൾഡ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രൈമറി സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ പ്രൈമറി സ്റ്റെപ്പ് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തന്നെ വി are half done എന്ന് പറയാനായിട്ട് പറ്റും. ഓക്കെ, സോ നമുക്ക് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് അടുത്ത ചെയ്യേണ്ടത്. ഈ ഒരു എക്സാമിനായിട്ട് നമുക്ക് ഈ ആക്ഷൻ പ്ലാൻ ചെയ്യുമ്പോൾ അതിനെ നമുക്ക് മൂന്ന് ഫേസുകളായി തരംതിരിക്കാം. അതിൽ ഒന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് പ്ലാനിങ് ഫേസ് ആണ്. പ്ലാനിങ് ഫേസിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ ഫേസ് എല്ലാം തുടങ്ങുന്നത് ഒരിക്കലും സിലബസ് വന്നതിന് ശേഷമല്ല. ഓക്കെ, കേരള PSC സിലബസും അതുപോലെ എക്സാം ഡേറ്റും എല്ലാം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉടൻ തന്നെ നിങ്ങൾക്ക് അധികം സമയം കിട്ടത്തില്ല. അപ്പോൾ ആ സിലബസ് വരുന്ന സമയം തൊട്ട് അങ്ങോട്ടുള്ളത് സിലബസിൽ എക്സ്ട്രാ എന്തെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ അത് കവർ ചെയ്യാനുള്ള സമയവും അതുപോലെ റിവിഷനും നിങ്ങൾക്ക് mock test പ്രാക്ടീസ് ചെയ്യാനുള്ള സമയവുമാണ്. അതിനു മുൻപ് തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള ഒരു എക്സ്പെക്റ്റഡ് സിലബസ് ഉണ്ടായിരിക്കുമല്ലോ, ആ സിലബസ് മുഴുവനായിട്ട് നിങ്ങൾ കവർ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഫേസ് വണ്ണിൽ നിങ്ങളുടെ ആക്ഷൻ ഫേസ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാനിംഗ് ഫേസിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. Go through the syllabus and previous year question papers, then analyze your strength and weakness and decide the mode of preparation as per your levels of knowledge. Okay, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസിൽ കൂടെ നിങ്ങളൊന്ന് കണ്ണോടിക്കുക. അതുപോലെ previous year question papers maximum collect ചെയ്യുക. ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെയും നിങ്ങളൊന്ന് കണ്ണോടിക്കുക. ഓക്കെ, എന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ഏരിയയിലാണ് നിങ്ങൾ മികച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ഏരിയയിലാണ് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ടത് എന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ അത് വളരെയധികം സഹായകമാവും. അതിനനുസരിച്ച് നിങ്ങളുടേതായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നിങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. Okay, next collect the primary source of preparation. നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള പ്രൈമറി സോഴ്സുകൾ, ആവശ്യമായിട്ടുള്ള റെഫറൻസുകൾ, മറ്റു മെറ്റീരിയൽസ്, ഏതെങ്കിലും വെബ്സൈറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിൽ അത്, ആവശ്യമായിട്ടുള്ള previous year question papers download ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, മറ്റ് എവിടെന്നെങ്കിലും കളക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൈമറി സോഴ്സുകളും നിങ്ങൾ കണ്ടെത്തി വെക്കുക, തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ് അടുത്ത ചെയ്യേണ്ടത്. ഇവിടെയും നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മുടെ റിസോഴ്സുകളെ ഏറ്റവും മിനിമം ആക്കി വെക്കുന്നത് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ ഒരു ബുക്ക് 100 പ്രാവശ്യം പഠിക്കുന്നതാണോ, അല്ലെങ്കിൽ 100 പ്രാവശ്യം വായിക്കുന്നതാണോ, അല്ലെങ്കിൽ 100 ബുക്ക് ഒരു പ്രാവശ്യം വായിക്കുന്നതാണോ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് വരുന്നത്? തീർച്ചയായിട്ടും ഒരു ബുക്ക് നമ്മൾ 100 പ്രാവശ്യം പഠിക്കുകയാണെങ്കിൽ അത്രയും നമുക്കൊരു കോൺസെപ്ച്വൽ ക്ലാരിറ്റി കിട്ടും. അതുപോലെയാണ്, അതേ സ്ട്രാറ്റജി തന്നെയാണ് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ റെഫറൻസ് എടുക്കുമ്പോൾ ആക്യുറേറ്റ് ആയിട്ടുള്ള പ്രിസൈസ് ആയിട്ടുള്ള റെഫറൻസ് എടുക്കുക, ആ റിസോഴ്സുകളെ അവിടെ മിനിമൈസ് ചെയ്യുക. അല്ലാതെ ഒരുപാട് വാസ്റ്റായിട്ട് ധാരാളം ബുക്ക് വായിച്ചാലൊന്നും ഒരിക്കലും ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് അത്രയും പെട്ടെന്ന് നമുക്ക് ഷാർപ്പായിട്ട് തിങ്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമുക്ക് ഒരുപക്ഷെ ഒരുപാട് നോളേജ് കിട്ടുന്നുണ്ടാവാം, പക്ഷേ അത് എന്ത് ചെയ്യില്ല, ഈ ഒരു എക്സാമിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങളുടെ റിസോഴ്സസ് മിനിമം ആക്കി വയ്ക്കുക, ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള റിസോഴ്സസ് കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ഒരു പ്ലാനിംഗ് ഫേസിൽ നിങ്ങൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. Prepare an effective study plan and schedule the time for practicing topic wise MCQs. അതിനുശേഷം നിങ്ങൾ ഈ ഒരു പ്ലാനിംഗ് ഫേസിൽ തന്നെയാണ് നിങ്ങളുടെ സ്റ്റഡി പ്ലാൻസ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടതും. ഓരോ ടോപ്പിക്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷവും ആ ടോപ്പിക് വൈസ് MCQs practice ചെയ്യാനുള്ള സമയവും കൂടെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. നിങ്ങൾ അപ്പോഴേ പ്ലാൻ ചെയ്ത് വെക്കണം. ഓക്കെ, കാരണം ആവശ്യമായിട്ടുള്ള ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ റിസോഴ്സസും പ്ലാനിംഗ് ഫേസിൽ തന്നെ നിങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് പ്രാക്ടീസ് ചെയ്യേണ്ട പാടല്ലേ ഉള്ളൂ. സോ അത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, എപ്പോൾ എവിടെ ഏതൊക്കെ ടോപ്പിക്സ് പഠിച്ചു തീർത്ത് ഏതൊക്കെ എക്സാംസ് എഴുതണം എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പ്ലാനിംഗ് ഫേസിൽ നിങ്ങൾ ചെയ്യേണ്ട അടുത്ത കാര്യം. ഓക്കെ, ഇതെല്ലാം സിലബസ് കേരള PSC ആ ഒരു എക്സാമിൻ്റെ സിലബസ് വരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണിത്. ഓക്കെ, നെക്സ്റ്റ് ഫേസ് 2 ആണ്. ഫേസ് 2-ലാണ് ആക്ഷൻ ഫേസ് എന്ന് പറയുന്നത്. ആക്ഷൻ ആൻഡ് കണ്ടിന്യൂസ് ഇംപ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് ഇവിടെയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ intensive preparation to attain concept clarity. ഒരു കോൺസെപ്റ്റ് ക്ലാരിറ്റി, കൺസെപ്റ്റിനെ പറ്റി നല്ലൊരു ക്ലാരിറ്റി കിട്ടാനായിട്ട് ഇവിടെയാണ് നിങ്ങൾ ഇൻറ്റൻസീവായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത്. അതുപോലെ topic wise practice, smart note making and mind mapping. Okay, ഇവിടെയാണ് നിങ്ങൾ ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതും സ്മാർട്ട് നോട്ട്സ് ഉണ്ടാക്കേണ്ടത് ഇവിടെയാണ്, ക്യാപ്സ്യൂൾ നോട്ട്സ് ഉണ്ടാക്കേണ്ടത് ഇവിടെയാണ്. അതുപോലെ മൈൻഡ് മാപ്പ് ചെയ്യേണ്ടത്. മൈൻഡ് മാപ്പിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ധാരാളം പോയിന്റുകളെ ഇങ്ങനെ പരസ്പരം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഏറ്റവും സിമ്പിളായിട്ട് പഠിക്കുന്ന രീതി. മൈൻഡ് മാപ്പിംഗ് എഫക്റ്റീവായിട്ട് ചെയ്താൽ ധാരാളം പേജുകളുള്ള ഒരു റെഫറൻസ് ബുക്ക് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പേജുകളിലേക്ക് ചുരുക്കി കൃത്യമായിട്ടുള്ള നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ആക്ഷൻ ആൻഡ് കണ്ടിന്യൂസ് ഇംപ്രൂവ്മെൻറ്റ് ഫേസിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ടത്, കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കേണ്ടത് എന്നുള്ള കാര്യം ഈ ഒരു ആക്ഷൻ ഫേസിലാണ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പോകുന്നത്. ആ ഭാഗത്തെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള റിവിഷനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസുമാണ് ഈ ഒരു സെക്ഷനിൽ അല്ലെങ്കിൽ ഈ ഒരു ഫേസിൽ നിങ്ങൾ ചെയ്യേണ്ട അടുത്ത കാര്യമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ഫീൽ ചെയ്യുകയും അത് നിങ്ങളുടെ എക്സാമിന് ധാരാളം സഹായകമാവുകയും ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് ഫേസ് 3 ആണ്. ഫേസ് 3 വന്നിട്ട് ഫിനിഷിംഗ് ഫേസ് ആണ്. അപ്പോൾ ഫിനിഷിംഗ് ഫേസിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? When the final syllabus is published. അപ്പോൾ ഫിനിഷിംഗ് ഫേസിലോട്ട് നിങ്ങൾ കടക്കുമ്പോൾ ഫൈനൽ സിലബസ് എന്തായാലും പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഫൈനൽ സിലബസിൽ നിങ്ങൾ വിട്ടുപോയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ടാവും. ഓക്കെ, എക്സ്പെക്റ്റഡ് സിലബസ് ആണ് നമ്മൾ ഇത്രയും നാൾ ഫോളോ അപ്പ് ചെയ്തത്. ഇനി ഫൈനൽ സിലബസിൽ ചില ടോപ്പിക്സ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടാവും. ആ ആഡ് ചെയ്ത ഭാഗങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഇവിടെ. First cover the additional topics that is not included in the tentative syllabus and practice maximum MCQs as early as possible before 50 days of exam. എക്സാമിന് ഒരു 50 ദിവസം മുമ്പ് തന്നെ നിങ്ങൾക്ക് പറ്റാവുന്ന അത്രയും as much as MCQs, multiple choice questions നിങ്ങൾക്ക് പറ്റുന്നത്ര എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു ഫേസിൽ, ഫിനിഷിംഗ് ഫേസിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ കോൺസെപ്റ്റ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ടോപ്പിക്ക് പഠിക്കാനോ ഉള്ള സമയമല്ല, ഈ ഒരു ഭാഗം തറോ റിവിഷനും MCQ practice ചെയ്യാനുള്ള സമയമാണ്. കോൺസെപ്റ്റ് നിങ്ങൾ പഠിക്കണം, ഏതാണ് ടെൻറ്റേറ്റീവ് സിലബസിൽ ഉൾപ്പെടുത്താത്ത എന്നാൽ നമ്മൾ പുതുക്കിയ പബ്ലിഷ് ചെയ്ത സിലബസിൽ ഉള്ള ടോപ്പിക്സുകൾ നിങ്ങൾ പഠിക്കണം. ഈ ഒരു 50 ദിവസം കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് അതാണ്. ഓക്കെ, അതിനുശേഷവും സമയമുണ്ടാവും, എക്സാം ഡേറ്റിലേക്ക് അതിനുശേഷവും സമയമുണ്ടാവും. അപ്പോൾ ഈ ഒരു 50 ദിവസം കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ഭാഗവും അതിൻ്റെ topic wise multiple choice questions ഉൾപ്പെടെ പഠിച്ചിട്ടുണ്ടാവും ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് mock test practice ചെയ്യാവുന്നതാണ്. Practice full syllabus based model exams and previous year questions with effective time management. കൃത്യമായിട്ടുള്ള ടൈം മാനേജ്മെൻറ്റോട് കൂടി mock test ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൃത്യമായിട്ടുള്ള ടൈം മാനേജ്മെൻറ്റ്. PSC ആ എക്സാം നടത്തുന്ന സമയം എത്രയാണോ ആ ടൈമിൽ തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് മുഴുവൻ ക്വസ്റ്റ്യൻ ചിലപ്പോൾ വായിച്ച് തീർക്കാൻ തന്നെ ആദ്യം സമയം കിട്ടിയെന്ന് വരില്ല, നിങ്ങൾ പേടിക്കണ്ട. അതുപോലെ as much as model exams. Okay, നിങ്ങൾ ഒരു ദിവസം പറ്റുമെങ്കിൽ ഒരു എക്സാം, ആ ഒരു കണക്കെ മോഡൽ എക്സാംസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓരോ മോഡൽ എക്സാമും അതിൻ്റേതായിട്ടുള്ള രീതിക്ക് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഗ്രാജുവൽ ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് തന്നെ മോർ ദാൻ ഇനഫ് ആണ്. ഓക്കെ, അടുത്ത ചെയ്യേണ്ടത് എന്താണ്? Do overall review of subject and identify the missing areas, complete it. Okay, അതിനുശേഷം എക്സാമിന് ഒരു 15 ദിവസം മുമ്പ് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഏതെങ്കിലും പോയിന്റ് നിങ്ങൾ പഠിച്ചു തന്നെ ഏതെങ്കിലും പോയിന്റ് പഠിച്ചതാണ്, റിവൈസ് ചെയ്തതാണ്, എന്നാലും ഏതെങ്കിലും പോയിന്റ് മിസ്സിംഗ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. ആ ഭാഗത്ത് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്ത് ആ ഭാഗം പഠിക്കുക. നിങ്ങൾക്ക് ഈ ഒരു സമയത്തും ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്യാവുന്നതാണ്. ധാരാളം മോഡൽ എക്സാംസ് ഒക്കെ നിങ്ങൾ എഴുതിയിട്ടിരിക്കുന്നവരായിരിക്കും. ഈ ഒരു സമയം റിലാക്സ് ചെയ്ത് പഠിക്കേണ്ട സമയമാണ്. അപ്പോൾ ഫൈനൽ ആകുമ്പോൾ നമ്മൾ ആ നമ്മുടേതായിട്ടുള്ള ജോലികളെല്ലാം നമ്മൾ തീർത്ത് ഉണ്ടെങ്കിൽ നമുക്ക് റിലാക്സ് ചെയ്ത് പഠിക്കാനും കൂളായിട്ട് എക്സാമിനെ ഫേസ് ചെയ്യാനും സാധിക്കും. ഓക്കെ, ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറായിട്ട് മാറാനായിട്ട്, ഉയർന്ന റാങ്കോടെ തന്നെ മാറാനായിട്ട് സാധിക്കും. Okay, learn from your mistakes and have a quick revision and mind map. Okay, അതിനുശേഷം നിങ്ങളുടെ എവിടെയൊക്കെയാണ് മിസ്റ്റേക്ക് വന്നത് എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുക. അതിനുശേഷം ഒരു quick revision and mind mapping ആണ് അവസാനത്തെ 15 ദിവസം ചെയ്യേണ്ടത്. ഓക്കെ, സോ ഇത്രയുമാണ് സെൽഫ് സ്റ്റഡി അല്ലെങ്കിൽ സെൽഫ് പ്രിപ്പറേഷൻ നടത്തുന്നവർക്ക് ചലഞ്ചിങ് ആയിട്ട് വരുന്ന ഒരു ഭാഗം തന്നെയായിരിക്കും ഈ ഒരു പ്ലാനിങ്, അതുപോലെ റിസോഴ്സ് കളക്ട് ചെയ്യുക, ഇത്രയും questions topic wise MCQs collect ചെയ്യുക, ഇതെല്ലാം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് PSCയുടെ എടുത്താൽ തന്നെയും അതിൽ ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് എല്ലാം ലഭിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് കൃത്യമായിട്ടൊരു ടോപ്പിക് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ടോപ്പിക്കിന് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇവിടെയാണ് ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെ അല്ലെങ്കിൽ ഒരു മെൻറ്ററിൻ്റെ പ്രാധാന്യം വരുന്നത്. Tech PSC ഈ ഒരു പരീക്ഷയ്ക്കായുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള തീവ്ര പരിശീലന കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് നയിക്കുന്ന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ക്യാപ്സ്യൂൾ നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കും, full syllabus based capsule notes, അതുപോലെ study plans, scheduled topic wise exams എല്ലാം നിങ്ങൾക്ക് Tech PSC ആപ്പിലൂടെ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള ടൈം അനുസരിച്ചിട്ടുള്ള ടോപ്പിക് വൈസ് MCQs നടത്തും. കൃത്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈവ് സെഷൻസും റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. റെക്കോർഡഡ് ക്ലാസ് Tech PSC ആപ്പിലും ലൈവ് സെഷൻസ് അല്ലാതെയുള്ള ഡയറക്റ്റ് ലൈവ് ലിങ്കുകൾ വഴിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Doubt clearance and mentorship support നിങ്ങൾക്ക് ലഭിക്കുന്നു. 5000-ലധികം topic wise MCQs with discussion okay നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 20ഓളം മോഡൽ എക്സാം പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. 20 മോഡൽ എക്സാം PSC നടത്തുന്ന ഫുൾ സിലബസ് ബേസ്ഡ് 20 മോഡൽ എക്സാം. ഓരോ എക്സാം കഴിയുമ്പോഴും നിങ്ങൾക്ക് വരുന്ന ആ ഒരു ഗ്രാജുവൽ ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ 20ഓളം മോഡൽ എക്സാമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഈ ഒരു എക്സാമിൻ്റെ കോഴ്സ് വാലിഡിറ്റി, ഈ ഒരു കോഴ്സിൻ്റെ വാലിഡിറ്റി എക്സാം ഡേറ്റ് വരെ ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സോ ഇത്രയും പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു കോംബോ പാക്കേജ് നിങ്ങൾക്ക് വെറും 4500 രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, സോ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Thank you.